إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ولقد أرسلنا رسلا من قبلك وجعلنا لهم أزواجا وذرية.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോകരക്ഷിതാവും സർവ അനുഗ്രഹങ്ങളുടെയും ദാതാവുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കാത്തുസൂക്ഷിച്ച് പരമാവധി തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ആമുഖമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അള്ളാഹുവിന് കീഴൊതുങ്ങിയ ജീവിതം ജീവിക്കുവാനും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ തന്നെ ഒരുമിച്ച് കൂടുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
സഹോദരങ്ങളെ, ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ കരാറുകൾ ചെയ്യുന്നവരാണ് നാം ഏവരും. നമ്മുടെ ഇടപാടുകളാവട്ടെ, നമ്മുടെ വ്യവഹാരങ്ങളാവട്ടെ, നമ്മുടെ വാഗ്ദത്തങ്ങളാവട്ടെ, ഇതെല്ലാം നമ്മുടെ ജോലിയും നമ്മുടെ സമ്പാദ്യവും നമ്മുടെ കച്ചവടവും നമ്മുടെ പഠനവും നമ്മുടെ സാഹചര്യവും എല്ലാം അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. ഇങ്ങനെ വ്യത്യസ്ത കരാറുകൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഭൗതികമായി തന്നെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഗൗരവത്തിൽ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കരാറിനെ കുറിച്ച് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മറ്റൊന്നുമല്ല, വിവാഹമാണത്. വിവാഹമെന്ന ഒരു ഇടപാട്, ഒരു വാഗ്ദാനം, അതിനെ വളരെ ഗൗരവമേറിയ ഒരു കരാറായിക്കൊണ്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വഅഖദ്ന മിൻകും മീസാഖൻ ഖലീള, ശക്തമായ ഒരു കരാറായിക്കൊണ്ട് വിവാഹത്തെ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം ഒരു വലിയ ഉടമ്പടി രണ്ട് ജീവിതങ്ങൾ തമ്മിൽ ചേർക്കുന്നതിനുള്ള, ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയ്ക്കുള്ള ഏറ്റവും വലിയ ഒരു കരാറായിക്കൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു മഹത്തായ ഉത്തരവാദിത്വം കൂടിയാണ് യഥാർത്ഥത്തിൽ വിവാഹത്തിലൂടെ നടപ്പിൽ വരുന്നത്. ഇസ്ലാമികമായി എന്താണ് വിവാഹമെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, എണ്ണിയാൽ ഒടുങ്ങാത്ത നന്മകളുടെ ഒരു പ്രവേശന കവാടമായിക്കൊണ്ട് വിവാഹത്തെ നമുക്ക് നോക്കിക്കാണാൻ കഴിയും. പലപ്പോഴും നമ്മളെല്ലാവരും നമ്മുടെ വൈവാഹിക ജീവിതത്തെ ഇത്തരത്തിലാണ് നോക്കിക്കാണാറുള്ളത് എന്ന് സ്വയം ചോദിച്ചു നോക്കേണ്ടതുണ്ട്. വിവാഹം എന്നാൽ ഒരു വലിയ ഓപ്പണിംഗ് ആണ്, ഒരു തുറവിയാണ്, നമുക്ക് നന്മകളുടെ പുതിയ ലോകത്തേക്കുള്ള ഒരു തുറവിയാണ് വിവാഹം. അതുപോലെ തന്നെ കുടുംബജീവിതത്തിന്റെ ആദ്യ പടിയാണ്. മനുഷ്യനെന്ന ഒരു സാമൂഹ്യ ജീവി, മനുഷ്യനെ ഒരു സമൂഹ ജീവിയാക്കി മാറ്റുന്നതിൽ നിർണായക പങ്ക് യഥാർത്ഥത്തിൽ വിവാഹത്തിന് വഹിക്കാനുണ്ട്. മനുഷ്യൻ എല്ലാവരുമായി ഇടപെടേണ്ട, സമൂഹത്തിൽ ഏറ്റവും മാന്യനായി ജീവിക്കേണ്ട വ്യക്തിയാണ്. മനുഷ്യനെ അവന്റെ സമൂഹത്തിൽ സംസ്കാരമുള്ളവനാക്കി മാറ്റാൻ യഥാർത്ഥത്തിൽ വിവാഹം അവനെ സഹായിക്കുന്നുണ്ട്. സർവോപരി നമുക്കറിയാവുന്നതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രബലമായ സുന്നത്താണ് യഥാർത്ഥത്തിൽ വിവാഹം എന്നുള്ളത്. ഒരു സ്വഹാബി ഒരിക്കൽ പറയുന്നുണ്ടല്ലോ, ഞാൻ ഇനി മുതൽ വിവാഹം കഴിക്കുന്നില്ല, എനിക്ക് വിവാഹം വേണ്ട, ഞാൻ ഇബാദത്തുകൾ മാത്രം കഴിഞ്ഞുകൂടുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറഞ്ഞു, ഞാനും ഇബാദത്തുകൾ ചെയ്യാറുണ്ട്, ഞാൻ നമസ്കരിക്കാറുണ്ട്, ഞാൻ നോമ്പ് നോൽക്കാറുണ്ട്, ഞാൻ എനിക്ക് വേണ്ട ഭക്ഷണം കഴിക്കാറുണ്ട്, എന്നാൽ ഞാൻ സ്ത്രീകളെ വിവാഹം കഴിക്കാറുമുണ്ട്. അതെന്റെ ചര്യയാണ്. ഇതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നൊരു വാക്യമുണ്ട്, ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി. എന്റെ സുന്നത്തിൽ, എന്റെ ചര്യയിൽ നിന്നും ആരെല്ലാമാണോ തെറ്റിപ്പോകുന്നത് അവൻ എന്നിൽപ്പെട്ടവനല്ല എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കണം. വിവാഹമെന്ന ഒരു ഉടമ്പടിയെ, ഒരു കരാറിനെ, ഒരു ഉത്തരവാദിത്തത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നത് ഇത് പ്രവാചകന്റെ ഒരിക്കലും തെറ്റിക്കാൻ പാടില്ലാത്ത ഒരു സുന്നത്തായിക്കൊണ്ടാണ്. അത്രമേൽ ഗൗരവത്തിൽ വിവാഹത്തെ നോക്കിക്കാണുന്നുണ്ട്.
അതുപോലെ തന്നെ പ്രായമായ കഴിവത്ത യുവാക്കളോട്, ശബാബുകളോട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഫലിയതസവ്വിജ്. അതൊരു കൽപ്പനയാണ്. നിങ്ങൾക്ക് കഴിവെത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രാപ്തിയുണ്ടെങ്കിൽ നിങ്ങൾ വിവാഹം ചെയ്യുവിൻ എന്നുള്ളതൊരു കൽപ്പനയാണ് യുവാക്കളോട്. അതുപോലെ തന്നെ വിവാഹത്തിന് പ്രയാസം നേരിടുന്ന ആളുകളെ നിങ്ങൾ സഹായിക്കണമെന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. വിവാഹത്തിന് പ്രയാസമുള്ള ആളുകളെ നിങ്ങൾ സഹായിക്കണം. കാരണം അത്തരത്തിൽ പ്രയാസം അനുഭവിക്കുക എന്നത് വിവാഹത്തിനൊരു തടസ്സമായി മാറരുത് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അതിലെ വീക്ഷണമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു വ്യക്തി പ്രവാചകന്റെ അടുക്കൽ വന്നല്ലോ. പ്രവാചകൻ സദസ്സിൽ വന്നുകൊണ്ട് ആ വ്യക്തി പറയുകയാണ്, പ്രവാചകരെ, എനിക്ക് ഇന്നാൽ ഇന്ന വ്യക്തിയെ, ഒരു സ്ത്രീയെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷെ എനിക്ക് മഹറായി നൽകാൻ യാതൊന്നും എന്റെ കയ്യിലില്ല എന്ന് പറഞ്ഞ് പ്രവാചകൻ ചോദിച്ചു, നിന്റെ കയ്യിൽ എന്താണുള്ളത് മഹറായി കൊടുക്കാൻ? പ്രവാചകരെ, എന്റെ കയ്യിൽ ഒന്നുമില്ല. നിന്റെ കയ്യിൽ ഒരു ഇരുമ്പിന്റെ മോതിരമുണ്ടോ? പ്രവാചകരെ, അതും എന്റെ കയ്യിലില്ല, ഞാൻ ഉടുത്ത ഈ തുണി മാത്രമേ എന്റെ കയ്യിലുള്ളൂ എന്ന് മറുപടി പറഞ്ഞപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് തിരിച്ചു പറഞ്ഞത്, നിനക്ക് ഖുർആനിൽ നിന്നും എത്ര ഹിഫ്ള് അറിയാം, എത്ര സുഹൃത്തുക്കൾ ഹൃദ്യസ്ഥമായി നിനക്ക് കാണാപ്പാഠമുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഇന്നിന്ന സുഹൃത്തുക്കൾ എനിക്കറിയാം എന്ന് അദ്ദേഹം തിരിച്ചു പറഞ്ഞു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅല്ലിംഹ എന്നാണ് പറഞ്ഞത്. നീ ഈ സൂറത്തുകൾ അവളെ പഠിപ്പിക്കുക, ഇത് മഹറായി നിശ്ചയിച്ചുകൊണ്ട് നിന്റെ വിവാഹത്തെ സാധുവാക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവാഹം എന്നത് അത്രമേൽ ലളിതവും സുന്ദരവുമാണ് ഇസ്ലാമിൽ എന്നതാണ് ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സഹോദരങ്ങളെ, വിവാഹത്തെ ഇസ്ലാം അത്രമേൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സൂറത്ത് റൂമിൽ നമുക്ക് കാണാൻ സാധിക്കും, ആകാശത്തെയും ഭൂമിയെയും മരണാനന്തര ലോകത്തെയും പല ദൃഷ്ടാന്തങ്ങളെയും സൂചിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. അതിനുശേഷമുള്ള സൂറത്ത് റൂമിലെ ആയത്തിൽ അല്ലാഹു പറയുന്നത്, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ ഒരുക്കി തന്നത് അത് വലിയൊരു ആയത്താണ്, ഒരു ദൃഷ്ടാന്തമാണ്. ഒരു കേവല ജസ്റ്റ് ഒരു കരാറായിക്കൊണ്ട് നിങ്ങളെ ഒരു കേവല ഉടമ്പടി മാത്രമായിട്ടല്ല വിവാഹത്തിൽ ഇസ്ലാം കാണുന്നത്. ഇത് നിങ്ങൾക്ക് വലിയൊരു ദൃഷ്ടാന്തമായിക്കൊണ്ടാണ് മാലോകർക്ക് മുമ്പിൽ ഇസ്ലാം തുറന്നു നൽകുന്നത്. ശേഷം പറയുന്നുണ്ട്, എന്തിനാണ് വിവാഹം? ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ സമാധാനം അടയുവാൻ വേണ്ടിയിട്ടാണ്. കേവലം ഒരു ആഭാസം എന്ന പേരിൽ ഇന്ന് കാണിച്ചു കൂട്ടുന്ന പല തോന്നിവാസങ്ങളും കാണുന്ന രൂപത്തിലുള്ള ഒരു കോപ്രായമല്ല വിവാഹം. ഇതിന്റെ ലക്ഷ്യം എന്നത് ആത്യന്തികമായി ലിതസ്കുനു ഇലൈഹ, നിങ്ങളിൽ നിന്ന് തന്നെ പരസ്പരം അവരുടെ അടുക്കൽ സമാധാനം അടയുക എന്നതാണ് വിവാഹത്തിന്റെ ആദ്യത്തെ ലക്ഷ്യമായി പറയുന്നത്. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ സ്നേഹബന്ധവും കാരുണ്യവും ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, സമാധാനമാണ് വിവാഹത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ സമാധാനം തേടി ഇന്നത്തെ ഒരു പുതിയ തലമുറ പോകുന്നൊരു പോക്ക് എങ്ങോട്ടാണ്? പലപ്പോഴും വിവാഹമില്ലാത്തൊരു ജീവിതത്തിലാണ് സമാധാനം എന്ന് തിരിച്ചറിയുന്ന, അത് എന്തൊരു മിഥ്യാധാരണ തലയിൽ കയറുന്ന പുതിയ തലമുറയെ കാണാൻ കഴിയും.
വേറെ ചിലർ കാണാൻ കഴിയും, അവർക്ക് സമാധാനം ലഭിക്കുക പലപ്പോഴും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ലൈംഗികമായ മറ്റു ആഭാസങ്ങളിലേക്ക് പോകുമ്പോഴാണ് അവർക്ക് അത്തരത്തിലൊരു കുത്തഴിഞ്ഞ ജീവിതം, യാതൊരു അതിരുകളും അരുതുകളും ബൗണ്ടറികളും ഇല്ലാത്ത രൂപത്തിൽ തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുമ്പോഴാണ് തങ്ങൾക്ക് സമാധാനം ലഭിക്കുക എന്ന ചിന്തയിലൂടെ പോകുന്ന ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇന്ന് പലപ്പോഴും നമുക്ക് കാണാം പുതിയ കാലത്തെ കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ വിവാഹം വേണ്ട എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് മാറുന്നത്. എനിക്കിപ്പോഴും വിവാഹം വേണ്ട, ഒരു 18 വയസ്സായി കഴിഞ്ഞാൽ പെൺകുട്ടി പറയുന്ന മറുപടിയാണ്, എനിക്കിപ്പോ വേണ്ട വിവാഹം, എന്റെ ഒരു കോഴ്സ് കണ്ട് കഴിയട്ടെ, ഇപ്പൊ ഡിഗ്രി തുടങ്ങിയല്ലോ, ഈ ഡിഗ്രി ഒന്നുകൂടെ കഴിയട്ടെ, ഡിഗ്രി കഴിഞ്ഞാൽ പറയും PG ഒന്നുകൂടെ കഴിയട്ടെ, PG കഴിഞ്ഞാലോ പിന്നെ ഒരു ജോലിയൊക്കെ ഒന്നാവട്ടെ, ഞാൻ സ്വന്തമായി സെറ്റിൽഡ് ആവട്ടെ, എന്നിട്ട് നോക്കാം. ഇങ്ങനെ പറഞ്ഞ് വിവാഹത്തെ നീട്ടി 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 കൊണ്ടുപോകുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും അന്വേഷിക്കേണ്ടതുണ്ട്. നമ്മളെന്ന ഒരു ഉപ്പ, നമ്മളെന്ന ഒരു ഉമ്മ പലപ്പോഴും അവർ പറയുന്ന അവരുടെ പഠനം അതൊരു കാരണമാണ്. ഇത് കേട്ടുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ അതിന് പിന്നിലുള്ള യഥാർത്ഥ കാരണങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇന്നത്തെ കാലത്തെ പുതിയ കുട്ടികൾക്ക് അവർ സ്വാതന്ത്ര്യമാണ് ആഗ്രഹിക്കുന്നത്. അവർക്ക് വേണ്ടത് തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലുള്ള, ഇവിടെ യാതൊരു വേലിക്കെട്ടുകളും ഇല്ലാത്ത വിവാഹം എന്നാൽ ചില നിബന്ധനകളൊക്കെ അതിനുണ്ട്, ചില ചിട്ടവട്ടങ്ങളൊക്കെ അതിനുണ്ട്. ഇതൊന്നും ഇല്ലാത്തൊരു ജീവിതത്തെ ആഗ്രഹിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കാൻ വിവാഹമില്ലാത്തൊരു ജീവിതമാണ് നല്ലത് എന്ന് ചിന്തിക്കുകയാണ്. ഇതിന് പ്രോത്സാഹിപ്പിക്കുന്ന പല ചിന്താഗതികളെയും ചിന്താധാരകളെയും അവർക്ക് മുമ്പിൽ തന്നെ കാണാൻ കഴിയും. അതിൽ ആകൃഷ്ടരായി പോകുന്ന ഒരു സാഹചര്യം ഒന്നാമതായി കാണാൻ കഴിയും. മറ്റൊന്നവർ ചിന്തിക്കുന്നത് ഇന്നത്തെ കാലത്തൊക്കെ വിവാഹത്തിലൂടെ ഭയങ്കര ഉടമ്പടിയായിക്കൊണ്ട് ഇങ്ങനെ ചേർത്ത് വെച്ച് ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്ന രൂപത്തിലേക്കും കുട്ടികൾ മാറുന്നുണ്ട്. മറ്റൊന്ന്, വിവാഹം എന്നാൽ അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, ഭയങ്കര പ്രയാസമുള്ള ഒരുപാട് ഉടമ്പടികളുള്ള ഒരു സാധനമാണ്. അതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് അതിന് പറയുന്ന പല ടേമുകളുണ്ട്, പല പിന്നെ വാക്യങ്ങളുണ്ട്. കുട്ടികൾക്ക് ലിവിങ് ടുഗദർ ആണ് വേണ്ടത്. അവർക്ക് പരസ്പരം ഒന്നിച്ച് ജീവിച്ചാൽ മാത്രം മതി, അതിനപ്പുറം അതിൽ വേറൊന്നും ചിന്തിക്കേണ്ടതില്ല എന്ന് പറയുന്ന ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ് എന്ന് പറയുന്ന അത്തരത്തിലുള്ള വളരെ നീചമായ മലീമസമായ പല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾക്ക് തങ്ങളുടെ ലൈംഗിക ആസ്വാദനം നടത്താനുള്ള ഒരു ഉടമ്പടി മാത്രമായി ഇത്തരം വിവാഹം എന്ന സങ്കല്പത്തെ കണ്ടാൽ മതി. അതിനിപ്പോ നാലാൾ കൂടി കണ്ട് ഒരു ചടങ്ങായി കാണേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഉപയോഗിക്കുക, അതിനുശേഷം വിടുക എന്ന ചിന്താഗതിയിലേക്ക് കുട്ടികൾ മാറുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെയാണ് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന വിവാഹത്തിന്റെ പ്രസക്തി നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിവാഹം എന്നാൽ അത് നിങ്ങൾക്ക് ഏറ്റവും പ്രബലമായ ഒരു സുന്നത്തായിക്കൊണ്ട്, വിവാഹം കഴിക്കുക എന്നത് കൽപ്പനയായിക്കൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുമ്പോൾ ആ വിവാഹത്തിലൂടെ നിങ്ങൾക്ക് സമാധാനവും സ്നേഹബന്ധവും കാരുണ്യവും പരസ്പരം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഇന്നത്തെ വിവാഹം എവിടെ എത്തി നിൽക്കുന്നു നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ മക്കളുടെ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ നടക്കുന്ന ഏറ്റവും അവസാനത്തെ ഒരു മാസം നടന്ന വിവാഹങ്ങളുടെ പട്ടിക നമ്മൾ എടുത്തു നോക്കുക. എന്തൊക്കെ ആഭാസങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്കാരം എന്നത് തീരെ തൊട്ടു തീണ്ടാത്ത രൂപത്തിൽ പുതിയതായി എന്തെല്ലാം അവർ ആഗ്രഹിക്കുന്നുവോ അതിനെല്ലാം വികലമായിക്കൊണ്ട് കണ്ട് അതിനെ നന്നായി ചിത്രീകരിച്ചുകൊണ്ട് പുറത്തേക്ക് വിട്ടുകൊണ്ട് മ്യൂസിക്കും ഡാൻസും ധൂർത്തും ആഭാസങ്ങളും കോപ്രായങ്ങളും പലപ്പോഴും ആദ്യന്തം ഒരു വിവാഹ ആഘോഷത്തിൽ വിവാഹത്തിന്റെ പെണ്ണുകാണൽ മുതൽ വിവാഹ ചടങ്ങ് വരെ ഹറാമുകൾ മാത്രം കൂടിച്ചേരുന്നൊരിടമായി നമ്മുടെ വിവാഹങ്ങൾ മാറുന്നുണ്ടോ എന്ന് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ രണ്ട് രൂപത്തിലാണ് ആളുകൾ വിവാഹത്തെ നോക്കിക്കാണുന്നത്, ഇത്തരം വിവാഹ ചടങ്ങുകൾ നോക്കിക്കാണുന്നത്. ഒന്ന്, ഇതൊന്നും അറിയാത്ത ആളുകളാണ്.
ഇസ്ലാമികമായി ഒരു വിവാഹം അതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് അറിയാത്ത ആളുകളാണ് ഒരു വിഭാഗം ആളുകൾ. രണ്ടാമത്തെ ഭൂരിഭാഗം വരുന്ന ആളുകൾ അവർ കണ്ണടച്ചിരുട്ടാക്കുന്ന, ഇസ്ലാമികമായി ഇന്ന ചിട്ടകൾ പാലിക്കണമെന്ന് അവർക്കറിയാം, എന്നാലും പൊതുസമൂഹം ഇങ്ങനെയൊക്കെയാണല്ലോ, അതുകൊണ്ട് ഞങ്ങളുടെ വിവാഹവും എന്റെ കുടുംബത്തിലെ വിവാഹവും എന്റെ മക്കളുടെ വിവാഹവും ഇങ്ങനെയൊക്കെ ആയാൽ മതി എന്ന് ചിന്തിക്കുന്ന കണ്ണടച്ചിരുട്ടാക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ അവർ പറയുന്ന ചില ന്യായങ്ങളുണ്ട്. അതിപ്പോ കുട്ടിയല്ലേ, കുട്ടികളുടെ കല്യാണം ഇത്ര വിഷയമാക്കേണ്ടതുണ്ടോ, ചെറിയ പ്രായമല്ലേ, കല്യാണല്ലേ, ഒന്നല്ലേ ഉള്ളൂ, ഇത് കഴിഞ്ഞാൽ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അതിനൊക്കെ ആഘോഷിക്കാൻ ഒരുങ്ങുന്ന, ഇതൊന്നും ഇന്നത്തെ കാലത്ത് നമ്മളിങ്ങനെ ഭയങ്കര ചിട്ടയോടുകൂടി കാണുന്ന സാധനമൊന്നുമല്ല. ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഞാൻ നിക്കാഹ് ഖുതുബയൊക്കെ നടത്താറുണ്ടല്ലോ, നിക്കാഹ് ഖുതുബയൊക്കെ നടത്താറുണ്ട്, എന്നാൽ ബാക്കിയുള്ളതൊന്നുമില്ല, അതിൽ ചിട്ടയും വേറെ പിന്നെ ഹലാലും ഹറാമും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിക്കാഹ് ഖുതുബ നടത്തിയിട്ടാണ് അവർ സാധുവാവുമല്ലോ എന്ന് ചിന്തിക്കുന്ന, ഞാൻ പറഞ്ഞ അത്രത്തോളം അധപ്പതിച്ചുകൊണ്ട് തങ്ങളുടെ മകന്റെ അല്ലെങ്കിൽ മകളുടെ വിവാഹത്തിൽ ഇസ്ലാമികമായ ആചാരങ്ങളോ കർമ്മങ്ങളോ ഒന്നും പൂർണ്ണമായി പാലിക്കപ്പെടാത്ത രൂപത്തിലേക്ക് നമ്മുടെ വിവാഹങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പെണ്ണ് കാണാൻ പോകുന്നത് മുതൽ, പെണ്ണ് കാണാൻ പോകുമ്പോൾ ചെറുക്കനും കൂട്ടരുമാണ് പോകാറുള്ളത്. ഇന്ന് വീട്ടുകാരല്ല പെണ്ണ് കാണാൻ പോകുന്ന കൂട്ടത്തിൽ ഉണ്ടാവാറുള്ളത്, ചെറുക്കനും അവന്റെ കൂട്ടുകാരും. ചെറുക്കനും അവന്റെ കൂട്ടുകാർക്ക് മുമ്പിൽ പ്രദർശന വസ്തുവായിക്കൊണ്ടാണ് പലപ്പോഴും പെൺകുട്ടി വരുന്നത്. എന്നിട്ട് ചെറുക്കൻ കഴിഞ്ഞ് പെണ്ണുണ്ട് കഴിഞ്ഞ് പെൺകുട്ടിയോട് ചോദിക്കുക, എടാ എങ്ങനെയുണ്ട് കുട്ടിയെ കാണാൻ? പരസ്പരം അങ്ങോട്ടും കൂടി ചോദിക്കുന്ന രൂപത്തിലേക്ക് പെണ്ണ് കാണൽ വരെ മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കണം, അവിടെ നിന്ന് തുടങ്ങുന്ന നമ്മുടെയൊക്കെ വിവാഹ സങ്കല്പങ്ങളത്. ഇത് കഴിഞ്ഞ് നിശ്ചയിച്ചു കഴിഞ്ഞാലോ പലപ്പോഴും മിഠായി ഗോപുരങ്ങൾ കൊണ്ടുപോകുന്ന ഒരു മിഠായി കൊടുക്കൽ ചടങ്ങ് അതിന് ഏറ്റവും വലിയ ആഭാസമായി മാറുന്ന, അതിനുവേണ്ടി സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി വളരെ BGM ഒക്കെ ഇട്ടുകൊണ്ട് വലിയ മ്യൂസിക്കും പാട്ടും ഒക്കെ കൊടുത്ത് അതിന് ഏറ്റവും റീച്ച് കൂടുന്ന, ലൈക്ക് കിട്ടുന്ന, അത് നോക്കിയിരിക്കുന്ന ഒരുപാടധികം ആളുകൾ. ഇതുപോലെ സേവ് the date, date എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നത് വലിയ പ്രശ്നമൊന്നുമല്ല, പക്ഷെ അതൊരു ചടങ്ങായി കണ്ടുകൊണ്ട് അത് വിവാഹം നിക്കാഹ് കഴിഞ്ഞ ആളുകളും നിക്കാഹ് കഴിയാത്ത ആളുകളും പരസ്പരം ഒന്നിച്ചു പോയി ഒരു ക്യാമറമാൻ പോയിക്കൊണ്ട് ആ ക്യാമറമാൻ എന്താണോ പറയുന്നത് അങ്ങനെ ആടി പാടി അങ്ങനെ കൊഞ്ചിക്കുഴഞ്ഞ് അത് മാലോകരുടെ മുമ്പിലേക്ക് കാണിക്കുന്ന അത്രത്തോളം ആഭാസമാണത്. കാണിച്ചു നോക്കണം, നിക്കാഹ് കഴിഞ്ഞ ഒരു വധൂവരൻ അവർക്ക് അവരുടെ സ്വകാര്യതയിൽ ആസ്വദിക്കാനുള്ളത് ഇതൊക്കെ. ഇത് ചിന്തിക്കാതെ പലപ്പോഴും തന്റെ ഭാര്യയുടെ സൗന്ദര്യം എന്നത് അത് പലപ്പോഴും മാലോകരെ കാണിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കാക്കിയിടുന്ന, അതിന്റെ റീച്ച് നോക്കി നടക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇതിനുശേഷം bride to be, groom to be, ഇതൊക്കെ പുതിയ കാലത്തെ വാക്കുകളാണ്. ഇതൊക്കെ ഒരു പുതിയ ചടങ്ങായിക്കൊണ്ട് ഇതിന് പ്രത്യേക ദിവസങ്ങൾ നിശ്ചയിച്ചുകൊണ്ട് ചടങ്ങായി മാറ്റുന്ന, അതിൽ എന്തെല്ലാം ആഭാസങ്ങൾ കൊണ്ടുവരാൻ കഴിയുമോ അതെല്ലാം ഉൾക്കൊള്ളിക്കുന്ന ഒരു രംഗം നമുക്ക് കാണാൻ കഴിയും. ഇതിൽ നിന്ന് അവസാനിക്കുവോ? ഇല്ല. വിവാഹത്തിന്റെ ഒരാഴ്ച മുമ്പ് തുടങ്ങി ആഘോഷങ്ങൾ, രംഗോളി, ഹൽദി, തലേന്നുള്ള ചടങ്ങുകൾ തുടങ്ങി വ്യത്യസ്തങ്ങളായ ആചാരങ്ങൾ. ഇതൊന്നും ഒരുപക്ഷെ ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് പോലും അപരിചിതമായ കാര്യങ്ങളായിരിക്കും. നമ്മളെന്ന ഒരു മുസ്ലിം ആലോചിച്ച് നോക്കേണ്ടത്, ഈ ഒരു പോക്ക് നമ്മുടെ സമൂഹം പോവുകയാണെങ്കിൽ അടുത്തൊരു 5 വർഷം കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെയൊക്കെ ചുറ്റുമുള്ള വിവാഹ സങ്കല്പം എന്നത്?
ഇന്ന് വരെ നമുക്കൊരു 2-3 കൊല്ലം മുമ്പ് പരിചയമില്ലാത്ത സാധനങ്ങൾ ഇന്ന് വരെ വന്നിട്ടുണ്ട് എങ്കിൽ അടുത്തൊരു 4-5 വർഷം കഴിഞ്ഞാൽ എങ്ങോട്ടായിരിക്കും ഇത് പോവുക എന്നത് നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. വിവാഹ ദിവസം, അന്നത്തെ ദിവസം ആഭാസങ്ങളുടെ ഒരു നീണ്ട നിര നമുക്ക് കാണാൻ കഴിയും. വസ്ത്രങ്ങളിൽ തുടങ്ങി ധൂർത്ത് കാണിച്ചുകൊണ്ട് ഭക്ഷണത്തിൽ ഇല്ലാത്ത ഭക്ഷണം മൊത്തം കൊണ്ടുവരുന്ന, അതിനുവേണ്ടി വലിയ ഇവന്റ് മാനേജ്മെന്റ് ടീമിൽ 200 വിഭവങ്ങൾ, 100 വിഭവങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അതിന് പരസ്പരം പിന്നെ പൊങ്ങച്ചം കാണിക്കുന്ന ഒരവസ്ഥ കാണാൻ കഴിയും. കാണിച്ചു നോക്കണം, വിവാഹ ദിവസം ആ ചെറുക്കന്റെ വസ്ത്രധാരണം കണ്ട് പല ഉപ്പമാരുടെയും നെഞ്ച് കിടുങ്ങിപ്പോയിട്ടുണ്ട്. ഈ ഒരു ചെറുക്കന്റെ കയ്യിലാണല്ലോ എന്റെ മോളെ ഏൽപ്പിക്കുന്നത് എന്ന് ആലോചിച്ചുകൊണ്ട് ഉപ്പമാരുടെ നെഞ്ച് കിടുങ്ങണമെങ്കിൽ അവരുടെ BP വർദ്ധിക്കണമെങ്കിൽ ആലോചിച്ച് നോക്കണം, എങ്ങോട്ടാണ് സമുദായത്തിന്റെ പോക്ക്. അല്ലെങ്കിൽ വിവാഹ ദിവസത്തെ ഭക്ഷണത്തിലെ ധൂർത്ത്, അത് മറ്റൊരു ഏരിയയാണ്, ഒരു വിഷയമാണ്. ധൂർത്ത് എന്നത് ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. എന്നാൽ അതൊന്നും ആലോചിക്കാതെ പരസ്പരം പൊങ്ങച്ചം നടിക്കാൻ വേണ്ടി മാത്രം വിവാഹത്തെ നോക്കിക്കാണുന്ന ആളുകൾ. വേറെ ആലോചിച്ച് നോക്കുക, അന്നേ ദിവസം നമസ്കാരങ്ങൾ, വിവാഹ ദിവസത്തെ ളുഹറും അസറും ഇല്ല. അത് ഖലാ എന്ന് പറയാം. ഇസ്ലാമിൽ ഖലാ എന്നൊരു സമ്പ്രദായമേ ഇല്ല. വിവാഹ ഒരു നമസ്കാരത്തെ അതിന്റെ ചിട്ടയോടുകൂടി സമയാസമയം നമസ്കരിക്കേണ്ട ബാധ്യതയുള്ള ആളുകളാണ് നമ്മളൊക്കെ. പക്ഷേ സ്ത്രീക്കും പുരുഷനും അവിടെ നമസ്കാരമില്ല. നമസ്കരിക്കാൻ പോയി വുളു എടുത്താൽ മേക്കപ്പ് പോവും, ഇതാണ് കാരണം. ഇന്ന് തുടങ്ങി വിവാഹത്തെ എങ്ങനെയെല്ലാം അനിസ്ലാമികമാകുന്നുവോ ഇതെല്ലാം ഏറിയും കുറഞ്ഞും, ഞാൻ ഈ പറഞ്ഞതെല്ലാം എല്ലാ കല്യാണങ്ങളിലും ഉണ്ട് എന്നല്ല, നമ്മുടെയൊക്കെ വീടകങ്ങളിലെ നമ്മുടെ കുടുംബങ്ങളിലെ കല്യാണങ്ങളിൽ പോലും ഏറിയും കുറഞ്ഞും ഇതെല്ലാം കയറി വരുന്നത് നമ്മൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നോ രണ്ടോ മൂന്നോ കാര്യങ്ങൾ. ഒന്ന്, ഇസ്ലാമിലെ വിവാഹം എന്നത് വളരെ ലളിതമാണ്, സുന്ദരമാണ്, മനോഹരമാണ്. ഇത് നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബങ്ങളെയും ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. സഹോദരങ്ങളെ, ഈ നാട്ടുകളിലെ എല്ലാ വിവാഹങ്ങളും നന്നാക്കാൻ നമുക്ക് സാധിച്ചുകൊള്ളണമെന്നില്ല. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ ഇസ്ലാമികമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, പള്ളിയിൽ 5 നേരം പള്ളിയിലേക്ക് വരുന്ന, ഖുതുബകൾ കേൾക്കുന്ന നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഇത്തരം ആഭാസങ്ങൾ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് നമുക്ക് ചിന്തിക്കാം. അതിനുവേണ്ട പ്രതിരോധങ്ങൾ നമുക്ക് തീർക്കാം, അതിനുവേണ്ട പരിഹാരങ്ങൾ നമുക്ക് കാണാം. അതിലൊന്നാമത്തത് നമ്മുടെ മക്കളെ അത് പഠിപ്പിക്കുക എന്നതാണ്. വിവാഹം എന്നാൽ അത് ലളിതമാണ്. ഖൈറു നിക്കാഹി ഐസറുഹു. വിവാഹം അതിൽ ഏറ്റവും നല്ലത്, ഏറ്റവും ഉത്തമമായ വിവാഹം അതിൽ ലളിതമായതാണ്. അതിനാണ് ഏറ്റവും അധികം ബർക്കത്തുണ്ടാവുക. നിങ്ങൾ നിങ്ങളുടെ വിവാഹത്തെ എത്രയധികം ലളിതമാക്കുന്നുവോ, മൃദുലമായതാക്കുന്നുവോ, അതനുസരിച്ച് അതിൽ ബർക്കത്തും വർദ്ധിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നുണ്ട്. മഹറിന്റെ വിഷയത്തിലാവട്ടെ, വസ്ത്രദാനത്തിന്റെ വിഷയത്തിലാവട്ടെ, ഭക്ഷണത്തിന്റെ കാര്യത്തിലാവട്ടെ, ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുന്ന കാര്യത്തിലാവട്ടെ, ഇവിടെ നിന്ന് തുടങ്ങി അതിന്റെ ആത്യന്തികമായ എല്ലാ കാര്യങ്ങളും ലളിതമായതാക്കുക എന്നതായിരിക്കണം നമ്മുടെ വിവാഹത്തിന്റെ മുഖമുദ്രയായി ഉണ്ടാവേണ്ടത്. അല്ലാതെ മരുഭൂമിയിൽ മാസങ്ങളോളം കഷ്ടപ്പെട്ട്, വർഷങ്ങളോളം കഷ്ടപ്പെട്ട് ആ തുക മുഴുവൻ ഒരൊറ്റ കല്യാണത്തിന് പൊടി പൊടിക്കുന്ന ആ ഒരു സമ്പ്രദായത്തിലേക്ക് നമ്മൾ ഒരിക്കലും പോകാൻ പാടില്ല. രണ്ടാമതായിക്കൊണ്ട് മാതാപിതാക്കൾക്കാണ് ഇതിൽ ഏറ്റവും കൃത്യമായ റോളുള്ളത്. മാതാപിതാക്കൾ എന്ന നിലയ്ക്ക്, ഉമ്മയും ഉപ്പയും എന്ന നിലയ്ക്ക് നമുക്കാണ് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഒരു കടിഞ്ഞാൻ ഉണ്ടാവേണ്ടത്. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമുക്ക് കടിഞ്ഞാണെങ്കിൽ പിന്നെ ആർക്കായിരിക്കും ഉണ്ടാവുക? അവരുടെ കൂട്ടുകാർക്കോ, അവർ നിശ്ചയിക്കുന്ന ഇവന്റ് മാനേജ്മെന്റ് ആളുകൾക്കോ? ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ പറയുന്നിടത്ത് ഈ കല്യാണം മാറാൻ കഴിയണം. സഹോദരങ്ങളെ, കാരണം ഇത് ജീവിതത്തിന്റെ തുടക്കമാണ്.
നമ്മുടെ മക്കളുടെ, നമ്മുടെ മകന്റെയും മരുമകളുടെയും നമ്മുടെ മകളുടെയും മരുമകന്റെയും ജീവിതത്തിന്റെ ഒരു തുടക്കമാണ് വിവാഹം എന്നത്. അതിൽ ഇസ്ലാമികമല്ലാത്ത ഒന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ കുടുംബത്തിൽ അത്തരത്തിൽ ഒരു കൃത്യമായ പ്ലാനിംഗ് വിവാഹത്തിന് മുമ്പ് നടക്കണം. വിവാഹം എന്നത് തീരുമാനിക്കുന്നത് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ഇപ്പുറമാണെങ്കിൽ അന്ന് തൊട്ട് നമ്മുടെ വീടകങ്ങളിൽ, നമ്മുടെ കുടുംബത്തിനകത്ത് വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷന്റെയും സ്ത്രീയുടെയും കുടുംബങ്ങൾ തമ്മിൽ മീറ്റിങ്ങുകൾ കൂടണം. പലപ്പോഴും പല ആവശ്യത്തിനും നമ്മൾ സംസാരിക്കാറുണ്ട്. ആ സംസാരമെല്ലാം എന്റെ മോന്റെ വിവാഹം, എന്റെ മകളുടെ വിവാഹം പൂർണ്ണമായും ഇസ്ലാമികമാക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ എന്നതായിരിക്കും നമ്മുടെ ചർച്ച. ഒരു അനിസ്ലാമികമായ ചടങ്ങ് പോലും അതിൽ കടന്നു വരുന്നില്ല എന്ന കാര്യം ബോധപൂർവ്വം ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഉമ്മമാരോട് സൂചിപ്പിക്കാനുള്ളത്, മറ്റു കല്യാണങ്ങളെ നോക്കിക്കൊണ്ട് അതുപോലെ താരതമ്യം ചെയ്തുകൊണ്ട് അത്രത്തോളം ആവണം, അത്രത്തോളം വലുതാവണം, മികച്ചതാവണം, അത്രത്തോളം ഏറ്റവും ആഭാസമുള്ളതാവണം എന്നെല്ലാം ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാട് ഒരിക്കലും നമുക്കുണ്ടാവാൻ പാടില്ല. സഹോദരങ്ങൾ, നമ്മുടെ മക്കൾ എന്നാൽ നമ്മൾ നാളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന നമ്മുടെ മക്കൾ, അവർ നമുക്ക് നമ്മൾ നാളെ ഖബറിലകപ്പെടുമ്പോ, ഖബറിനകത്താവുമ്പോ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന നല്ല സന്താനങ്ങളായി, സ്വാലിഹീങ്ങളായ സന്താനങ്ങളായി അവർ മാറണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത്തരം ഇസ്ലാമിക മൂല്യങ്ങൾ പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ മാതൃകയായിക്കൊണ്ട്, ഒരുപക്ഷെ വിവാഹത്തിന് സമയത്ത് മാത്രം തുടങ്ങേണ്ടതല്ല ഇത്. ഒരു ഉപ്പ തന്റെ മകനെ കൈപിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്ന ആ ചെറിയ പ്രായം മുതൽ തന്നെ ഈ ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. എന്റെ മാതൃക എന്റെ ഉപ്പയാണ് എന്ന് പറയുന്ന, എന്റെ ഉമ്പയാണെന്ന് പറയുന്ന അത്തരത്തിൽ അഭിമാനബോധത്തേക്ക് നമ്മുടെ മക്കളെ വളർത്താൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ നമ്മൾ മുസ്ലിമീങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്, വിവാഹത്തിന് ചിട്ടയായ ചില കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടിൽ നിന്ന് എപ്പോൾ നമ്മൾ അകലുന്നുവോ അതിന് അള്ളാഹുവിന്റെ ബർക്കത്ത് ലഭിക്കുകയില്ല, അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുകയില്ല എന്ന ചിന്ത നമുക്കുണ്ടാവണം. പൗരോഹിത്യം ഉണ്ടാക്കിയെടുക്കുന്ന പല ട്രെൻഡുകൾ അല്ലെങ്കിൽ പുതിയ സമൂഹം ഉണ്ടാക്കിയെടുക്കുന്ന പല ട്രെൻഡുകൾക്ക് ഒപ്പിച്ചുകൊണ്ട് പോകേണ്ടതല്ല നമ്മുടെ വിവാഹം. അത് എത്രമേൽ ലളിതമാവുന്നുവോ അത്രമേൽ അഭിമാനമുള്ളവരായി മാറാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. ധൂർത്ത്, വിവാഹത്തിന്റെ മുമ്പിലുള്ള ധൂർത്ത് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. ആലോചിച്ചു, വുളു എടുക്കാൻ വേണ്ടി പള്ളിയിൽ നമ്മൾ വുളു എടുക്കുമ്പോൾ ഏറ്റവും മുകളിൽ ബോർഡ് ഉണ്ടാവും, വെള്ളം മിതമായി ഉപയോഗിക്കുക എന്നത്. അവിടെ നിന്ന് തുടങ്ങി നമ്മുടെ ധൂർത്തിന്റെ വിഷയത്തിൽ, അമിതത്വത്തിന്റെ വിഷയത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇസ്ലാമികമായി ധൂർത്ത് എന്നത് അത് പിശാചിന്റെ കൂട്ടാളികളാണ് അവരെന്നാണ് പറയുന്നത്. ഇന്നൽ മുദബ്ബിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറ. ധൂർത്ത് കാണിക്കുന്ന ആളുകൾ പിശാചിന്റെ കൂട്ടാളികളാണ്. പിശാചോ അള്ളാഹുവിന്റെ അടുക്കൽ ധിക്കാരിയായ ഒരു സൃഷ്ടിയാണെന്ന് ഖുർആൻ പരിചയപ്പെടുന്നുണ്ട്. സഹോദരങ്ങളെ, ഏത് വിഷയത്തിലാവട്ടെ, കല്യാണ കത്തിൽ നിന്ന് തുടങ്ങി ഭക്ഷണത്തിന്റെ കാര്യമാവട്ടെ, വസ്ത്രത്തിന്റെ കാര്യമാവട്ടെ, കല്യാണ ശേഷമുള്ള വിരുന്നുകളുടെ കാര്യമാവട്ടെ, ഇതിലെല്ലാം ഒരിക്കലും ധൂർത്തില്ല എന്നത്, ധൂർത്തില്ലാതിരിക്കാൻ നമ്മൾ പഠിപ്പിച്ചൊരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് കൊറോണ സമയത്ത് നടന്ന കല്യാണങ്ങൾ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം മറന്നുകൊണ്ട് വീണ്ടും പുതിയ സംസ്കാരത്തിലേക്ക് മാറുമ്പോൾ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഇസ്ലാമികമായ ഒരു കല്യാണത്തിന്റെ ആളുകളാണ്. ഇസ്ലാം മറ്റു മതങ്ങൾക്ക് മുമ്പിൽ അഭിമാനത്തോട് നിൽക്കുന്നതിന് പകരം ആലോചിച്ച് നോക്കൂ, മറ്റൊരു മതത്തിനും ഈ രൂപത്തിൽ ആഭാസങ്ങളുള്ള യാതൊരു നിലയ്ക്കും ഒരു നിലയ്ക്കും നമുക്കൊരു ഗുണമുണ്ടെന്ന് പറയാൻ കഴിയുന്നതില്ല. ചർച്ചകൾ, ചടങ്ങുകളില്ലാത്ത ഒരു മതം നമുക്ക് കാണാൻ കഴിയില്ല. ആലോചിച്ച് നോക്കൂ, ഏത് മതത്തിനാണ് ഇത്രയധികം ആഭാസങ്ങളുള്ള കല്യാണമുള്ളത്? ഏത് ചടങ്ങുകളാണ് അത്തരത്തിലുള്ളത്? ഇസ്ലാമികമായി യാതൊരു അടിത്തറയുമില്ലാത്ത പുതിയ ചടങ്ങുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ശൈത്വാനിയത്ത് കടന്നു വരുന്നുണ്ടോ എന്ന് ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം. അതിനെ വേരോടെ പിഴുതെറിയുവാൻ വേണ്ട പ്രതിരോധങ്ങൾ നേരത്തെ തീർക്കുവാൻ നമുക്ക് സാധിക്കണം. അത്തരത്തിൽ നമുക്ക് നാളെ ഇഹപരവിജയ ലോകത്ത് നമുക്ക് വിജയം ലഭിക്കുന്ന രൂപത്തിൽ നമ്മുടെയൊക്കെ മക്കളുടെ കുടുംബവും അവരുടെ ജീവിതവും ഒക്കെ പരിവർത്തിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സഹായിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ജീവിതത്തിൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അത്രമേൽ ചിട്ടയോടുകൂടി അവന്റെ കൽപ്പനകളെ യഥാവിധം പാലിക്കണമെന്നാണ് സൂചിപ്പിച്ചതിന്റെ ആകെ ചുരുക്കം. ഒരുപക്ഷെ ഒരു സന്ദർഭം നമ്മളൊന്ന് സ്വയം ആലോചിച്ച് നോക്കുക. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ വേണ്ടപ്പെട്ട നമ്മുടെ ഏറ്റവും കൂടപ്പിറപ്പുകളായ ഭാര്യയോ ഉമ്മയോ മകനോ മകളോ ആരോ ഹോസ്പിറ്റലിലാണ് സങ്കല്പിച്ച് നോക്കുക. ഹോസ്പിറ്റലിൽ ICUവിന്റെ ഉള്ളിൽ മരണത്തോട് മല്ലിടുന്ന ഒരു സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് അവരെ അഡ്മിറ്റ് ആക്കേണ്ടി വന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അവിടെ അത്തരമൊരു സാഹചര്യത്തിൽ നമ്മളെന്ന വ്യക്തിക്ക് ഒരിക്കലും മറ്റൊന്നും ഒരു തടസ്സമായിരിക്കില്ല. നമ്മുടെ ജോലി അതൊരു പ്രശ്നമാവില്ല. നമ്മുടെ കച്ചവടം അതിന്റെ ലാഭം ഒരു തടസ്സമാവില്ല. നമ്മുടെ പഠനം, നമ്മുടെ മുന്നോട്ട് പോക്ക്, നമ്മുടെ തിരക്കുകൾ, ഇതൊന്നും നമുക്ക് ആ സമയത്തൊരു പ്രശ്നമാവില്ല. അവിടെ ആ ICUവിന്റെ വരാന്തയിൽ ആ ഉമ്മയെ അല്ലെങ്കിൽ മകനെ, നമ്മുടെ വേണ്ടപ്പെട്ടവരെ കാത്തു നിൽക്കാൻ, എത്ര സമയം വേണമെങ്കിലും കാത്തു നിൽക്കാൻ, ഒരു വാർത്ത, ഒരു പോസിറ്റീവായ വാർത്ത കേൾക്കാൻ നമ്മൾ കാത്തിരിക്കുന്ന ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അവിടെ രാത്രി കിടക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിൽ കിടന്നതുപോലെ പതുപതിഞ്ഞ മെത്ത നമുക്കുണ്ടാവില്ല. അവിടെ നമുക്കൊരു പായായിരിക്കും, ഒരു പുൽപ്പായായിരിക്കും കിട്ടുന്നത്. പായയും ആവശ്യം ഉണ്ടാവില്ല. ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും നമുക്ക് ഉണ്ടാവുക. ഇങ്ങനെ നമ്മുടെ കംഫേർട്ട് സോണുകളെ, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം ഭേദിച്ചുകൊണ്ട് പോകുന്ന ഒരു സന്ദർഭമൊക്കെ നമുക്ക് കടന്നുപോയിട്ടുണ്ടാവാം. ഒന്ന് ആലോചിച്ച് നോക്കുക. എങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, ഇത്തരമൊരു സാഹചര്യം ഭൗതികമായി തന്നെ നമുക്കുണ്ടാവുമെങ്കിൽ നമ്മുടെ ദീനിന്റെ വിഷയത്തിൽ എത്രത്തോളം നമ്മൾ അതിൽ കൂറ് പുലർത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ ദീനിന്റെ ഒരു കൽപ്പന ഇങ്ങനെയാണ്, ഇത് ഹറാമാണ്, ഇത് ഹലാലാണ്, ഇത് ചെയ്യാൻ പാടുന്നതാണ്, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇത് വിവാഹത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, നമ്മുടെ കണ്ണിന്റെ കാഴ്ചകൾ, കാണാൻ പാടുന്ന ഒരു കാഴ്ച കാണാം, അത് ഹലാലാണ് എന്ന് നമുക്കറിയുമെങ്കിൽ, ഇന്നൊരു കാര്യം ഹറാമാണെന്ന് അറിയുമെങ്കിൽ, അതിൽ ആ കൽപ്പന പാലിക്കുന്നതിൽ എത്രത്തോളം സൂക്ഷ്മത നമ്മൾ പാലിക്കുന്നുണ്ട്. ഒരു ICUവിന്റെ മുമ്പിൽ നമ്മൾ അത്രത്തോളം നമുക്ക് ബേജാറുണ്ടെങ്കിൽ, നമ്മുടെ വേണ്ടപ്പെട്ടവരെ ആലോചിച്ചുകൊണ്ട് അത്രത്തോളം ടെൻഷൻ നമുക്കുണ്ടെങ്കിൽ, നമ്മുടെ ദീനെ ആലോചിച്ചുകൊണ്ട്, നമ്മുടെ പരലോകത്തെ ആലോചിച്ചുകൊണ്ട്, നമ്മുടെ കുടുംബത്തിന്റെ പരലോകത്തെ ആലോചിച്ചുകൊണ്ട് എന്തുകൊണ്ട് നമുക്ക് ടെൻഷൻ അടിക്കാൻ കഴിയുന്നില്ല? നമ്മൾ വളരെ ഗൗരവത്തിൽ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. പരലോകമെന്നത് ഒരു യാഥാർത്ഥ്യമാണ് എന്ന പൂർണ്ണ ബോധ്യമുള്ള ആളുകളാണ് ഞാൻ നിങ്ങളൊക്കെ. മരണപ്പെടുമെന്ന് 100% ഉറപ്പുള്ള, മരണത്തിന് ശേഷം ഒരു ലോകമുണ്ട് എന്നും അവിടെ രക്ഷാശിക്ഷകളുടെ ഒരു ലോകം വരാനുണ്ട് എന്നും അവിടെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഈ ജീവിതത്തിൽ ഇസ്ലാമികമായി എത്രത്തോളം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നാം ജീവിക്കുന്നുവോ അതനുസരിച്ച് നമുക്ക് അവിടെ ഗുണങ്ങളും നേട്ടങ്ങളും ലഭിക്കുമെന്നും, ഇല്ല എങ്കിൽ ഓരോ ചെറിയ കാലങ്ങൾക്കും നമുക്ക് മിസ്കാല ദർറ, ഒരു അണുമണി തൂക്കമാണെങ്കിലും അതിന് നന്മ നമ്മൾ കാണും, തിന്മ നമ്മൾ കാണും എന്ന ബോധ്യമുള്ള ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് ഇത് പ്രാകൃതമായി കാണാതെ, നാട്ടുകാർ കളിയാക്കിയാലും എന്തെല്ലാം വിഷയങ്ങൾ ഇതിലുണ്ടെങ്കിലും ഇതിപ്പോ പുതിയൊരു ദീനിയായിട്ട് മാറുകയാണ് എന്നൊക്കെ പറഞ്ഞ് പല കളിയാക്കലും ഒറ്റപ്പെടുത്തലൊക്കെ ഉണ്ടാവും. നമ്മുടെ വിവാഹത്തെ ഇസ്ലാമികമാക്കുമ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും, നമുക്കറിയാം. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ എന്റെ വിവാഹമാട്ടെ, എന്റെ ജീവിതമാവട്ടെ, ജീവിതത്തിലെ ഓരോരോ നിമിഷങ്ങളാവട്ടെ, ഇതെല്ലാം അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ, അത് ജീവിതത്തിൽ പാലിക്കുന്നതിൽ അഭിമാനബോധമുള്ള മുസ്ലിമായിരിക്കും എന്ന ചിന്തയോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ പരലോകത്ത് വിജയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമുക്കൊക്കെ ഉൾപ്പെടാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ.
للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم اغفر للمؤمنين والمؤمنات والأحياء منهم والأموات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا المجاهدين في فلسطين. اللهم انصر إخواننا المجاهدين في فلسطين. اللهم انصر إخواننا المجاهدين في فلسطين. اللهم اجرنا من النار. اللهم اجرنا من النار. اللهم اجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين والحمد لله رب العالمين.
الله أكبر.